കർക്കിടക കുളിക്കായി തോട്ടിലിറങ്ങിയ വയോധിക ഒഴുക്കിൽപ്പെട്ട ശേഷം രക്ഷപ്പെട്ടത് പത്തു മണിക്കൂർ കഴിഞ്ഞ്. ഒറ്റപ്പാലം പനമണ്ണയിലാണ് സംഭവം.
ഇരുകരയും കവിഞ്ഞൊഴുകുന്ന പനമണ്ണത്തോട്ടിൽ കർക്കിടകക്കുളിക്കായി ഇറങ്ങിയതാണ് എഴുപത്തിയെട്ടുകാരിയായ സൗത്ത് പനമണ്ണ പൂക്കാട്ടുകുറിശി ചന്ദ്രമതി. തന്റെ വളർത്തുനായയെ കല്ലെടുത്തെറിഞ്ഞപ്പോൾ കാൽവഴുതി ഒഴുക്കിലേക്കകപ്പെട്ടു. അല്പമൊന്ന് പരിഭ്രമിച്ചെങ്കിലും കുറച്ചുദൂരം ഒഴുകിയെങ്കിലും ഒഴുക്കിനെ അതിജീവിച്ച ചന്ദ്രമതി ഒരു മരക്കൊമ്പിൽ പിടിച്ചുനിന്നു. അതിരാവിലെ വീട്ടിൽ നിന്നുമിറങ്ങിയ ചന്ദ്രമതിക്ക് വേണ്ടി ബന്ധുക്കൾ തിരച്ചിൽ നടത്തിയിരുന്നു. രാവിലെ ആറു മണി മുതൽ നടത്തിയ തിരച്ചിലിന് ഫലം കണ്ടത് വൈകിട്ട് നാലരയോടെയാണ്. നാട്ടുകാർ കരകവിഞ്ഞൊഴുകിയ തോട്ടിൽ നിന്ന് ചന്ദ്രമതിയെ കണ്ടെത്തുകയും രക്ഷപ്പെടുത്തുകയും ചെയ്തു. കർക്കിടക മാസ ആരംഭമായതിനാൽ മുങ്ങിക്കുളിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചൊവ്വാഴ്ച രാവിലെ ആറു മണിക്ക് ചന്ദ്രമതി വീടിന് സമീപത്തെ തോട്ടിലേക്ക് പോയത്. കൂടെ വീട്ടിലെ വളർത്തുനായയുമുണ്ടായിരുന്നു. തോട്ടിലിറങ്ങിയ ഉടനെ നായ തിരിച്ചുപോയിക്കൊള്ളട്ടെ എന്ന ലക്ഷ്യത്തിൽ ഒരു കല്ലെടുത്തെറിഞ്ഞു. നല്ല ഒഴുക്കുണ്ടായിരുന്ന തോട്ടിൽ പെട്ടെന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട് വെള്ളത്തിലേക്ക് വീഴുകയും ഒഴുക്കിൽ പെട്ടുപോവുകയുമായിരുന്നു. നീന്താൻ അറിയാമായിരുന്ന ചന്ദ്രമതി കുറച്ചു ദൂരം ഒഴുകിയെങ്കിലും തോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പിൽ പിടുത്തമിട്ടു. ഒപ്പം തോട്ടിൻകരയിൽ ചവിട്ടി നിൽക്കാനുമായി. ഇങ്ങനെയാണ് പത്ത് മണിക്കൂറോളം തൂങ്ങി നിന്നത്. തോട്ടിൽ വെള്ളമുയരുകയും ഒഴുക്ക് കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്തപ്പോൾ ബന്ധുക്കളും നാട്ടുകാരും നാടൊട്ടുക്കെ ചന്ദ്രമതിക്കായി തിരച്ചിൽ നടത്തുകയായിരുന്നു. കാണാതായി എന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിനിടെ മൂന്നേ നാൽപ്പത്തിയഞ്ചോടെയാണ് നാട്ടുകാർ തോട്ടിൻകരയിൽ തൂങ്ങി നിൽക്കുന്ന ചന്ദ്രമതിയെ കണ്ടത്. ആ സമയം തോട് കരകവിഞ്ഞിരുന്നു. തുടർന്ന് വൈകിട്ട് നാലു മണിയോടെയാണ് കയറുകെട്ടി നാട്ടുകാർ തോട്ടിലിറങ്ങി ഇവരെ കരക്കെത്തിച്ചത്. അത്രയും നേരം പിടിവിടാതെ ധൈര്യത്തോടെ ചന്ദ്രമതി അവിടെ തൂങ്ങിനിന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചിരുന്നില്ലെങ്കിലും ചന്ദ്രമതിക്ക് ആരോഗ്യപ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. പരേതനായ ഗോപിയാണ് ചന്ദ്രമതിയുടെ ഭർത്താവ്.
ആദ്യം മുതൽ ഉണ്ടായത് രാവിലെ കുളിക്കാൻ പോയി. ആ ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആറ് മണി ഒക്കെ കഴിഞ്ഞിട്ട് ആറ് മണി ആയിട്ടുണ്ടാവും. അപ്പോൾ നായ വന്നു, നായനെ ആട്ടി എറിഞ്ഞു. അപ്പോൾ അങ്ങനെ വഴിക്ക് വീണു. അങ്ങനെ ഒന്ന് മുങ്ങി, അങ്ങനെ ഒഴുകി പോയി. കുറേ ദൂരം പോയി, കുറേ ദൂരം പോയി. എന്നിട്ട് അപ്പം അതിനെ കൈ കൊണ്ട് പൊത്തി പിടിച്ചിട്ട് അവിടെ മരത്തുമ്മേ നിന്നു, ചവിട്ടി നിന്നു, പിടിച്ചു നിന്നു. ആരെയും വിളിക്കാനും നിലവിളിക്കാനും ഒന്നും തോന്നി. ഒരാൾ സഞ്ചാരമില്ലേ.
U T V news, Palakkad.